നൃത്തവേദിയിൽ മൂന്ന് തലമുറകളുടെ അപൂർവ സംഗമം. പയ്യന്നൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ ആരാധനാ മഹോത്സവത്തിന്റെ ഭാഗമായി തിങ്കളാഴ്ച രാത്രി നൃത്താധ്യാപകൻ എൻ വി കൃഷ്ണൻ മകൾക്കും കൊച്ചുമകൾക്കുമൊപ്പം വേദിയിലെത്തിയത് കാണികളിൽ നവ്യാനുഭവം പകർന്നു.
ഇന്ത്യക്കകത്തും പുറത്തുമായി അനവധി നൃത്തവേദികളും ലോകപ്രശസ്തരായ നിരവധി ശിഷ്യഗണങ്ങളുമുള്ള എൻ വി കൃഷ്ണൻ മാസ്റ്റർ തന്റെ പ്രായത്തെ തോൽപ്പിച്ചുകൊണ്ട് എഴുപത്താറാം വയസ്സിൽ മകളായ പി കെ സംഗമിത്ര, മകളുടെ മകൾ പി കെ വൈഗ എന്നിവർക്കൊപ്പം വേദിയിലെത്തി.
ത തേ തി ധും ധും നം നം ത ധി തേ തേ തി ധും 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 നം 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 ത തേ തി ധും ധും നം നം ത ധി
കണ്ടു നിൽക്കുന്നവർക്കിത് ആശ്ചര്യപ്പെടുത്തുന്ന തലമുറകളുടെ സംഗമമായി മാറി. ഇവർക്കൊപ്പം മുപ്പത്തിയഞ്ചിലധികം ശിഷ്യരും അരങ്ങിലെത്തിയിരുന്നു. യൂണിവേഴ്സിറ്റി കലാപ്രതിഭയായിരുന്ന പി കെ സംഗമിത്ര ഇപ്പോൾ അച്ഛന്റെ നൃത്ത ക്ലാസുകളിൽ സഹായിയാണ്. തളിപ്പറമ്പ് സെന്റ് ജോസഫ് സ്കൂൾ പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് വൈഗ. എട്ടാം വയസ്സിൽ കളരി പരിശീലനത്തിലൂടെയാണ് എൻ വി കൃഷ്ണൻ മാസ്റ്റർ തന്റെ കലാസപര്യയ്ക്ക് തുടക്കം കുറിക്കുന്നത്. ഇരുപതാം വയസ്സിൽ ചെന്നൈയിലെ ലോകപ്രശസ്ത നർത്തകി രുക്മിണി ദേവി അരുണ്ടേലിന്റെ അടയാർ കലാക്ഷേത്രത്തിലെ വിദ്യാർത്ഥിയായി നൃത്തപഠനം പൂർത്തിയാക്കി. പിന്നീട് അവിടെ അധ്യാപകനുമായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് എൺപത്തിയഞ്ച് കാലഘട്ടത്തിൽ പയ്യന്നൂരിൽ തിരിച്ചെത്തി. മഹാദേവ ഗ്രാമത്തിലെ നൃത്തപ്രതിഭ വി പി ധനഞ്ജയനൊപ്പമായിരുന്നു പിന്നീടുള്ള യാത്ര. ഭരതാഞ്ജലി എന്ന നൃത്ത വിദ്യാലയം പയ്യന്നൂരിലും കണ്ണൂരിലും ആരംഭിച്ചു. സിനിമാ താരം മഞ്ജു വാര്യർ, വിനീത് കുമാർ, അനുപമ കൃഷ്ണൻ, ഷംന കാസിം, പാർവതി നമ്പ്യാർ, ഹീര നമ്പൂതിരി, സയനോര ഫിലിപ്പ്, ചിത്ര അയ്യർ തുടങ്ങി അങ്ങനെ നീളുന്നതാണ് മാസ്റ്ററിന്റെ ശിഷ്യരുടെ പട്ടിക. ഭരതനാട്യത്തിലും കുച്ചിപ്പുടിയിലും മോഹിനിയാട്ടത്തിലും കഥകളിയിലും കേരള നടനത്തിനുമെല്ലാം വിദ്യാർത്ഥികളെ കണ്ടെത്തി കൂടുതൽ പരിശീലനം നൽകി പ്രതിഭകളാക്കി മാറ്റി. നിരവധി അനവധി പുരസ്കാരങ്ങളും ഇദ്ദേഹത്തെ തേടിയെത്തി.
കിണ്ണ തോതോങ്ക തോതോടകതു തോതോ തോ തഗതോ കിടതഗതോ താകതയ്യത മൃഗുദഗദഗിനത ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു.
ഗീതയാണ് ഭാര്യ. മറ്റു മക്കളായ മഹേന്ദ്രനും അംബരീഷും നൃത്തരംഗത്ത് തന്നെ പിതാവിന്റെ സഹായികളായുണ്ട്. Network news, Payyanur.